ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഞാനന്നൊരു വില്ലേജ് പാരിഷിൽ കൊച്ചച്ഛനാണ്. എൻ്റെ ആദ്യത്തെ പാരിഷാണ്. ആ പാരിഷിന് രണ്ട് സബ്സ്റ്റേഷൻസ് ഉണ്ട്. അതിൽ ഒരു പള്ളി ചെറിയ പള്ളിയാണ്, അമ്പത് പേർക്ക് മാത്രം ഇരിക്കാവുന്നൊരു പഴയ പള്ളിയാണ്. അപ്പോൾ സാധാരണ ആഴ്ചയിൽ രണ്ട് ദിവസം അവിടെ കുർബാനയുണ്ട്. ഇപ്പോൾ ഒരു ദിവസം വികാരിച്ചൻ പറഞ്ഞു അവിടെ പോയിട്ട് നേർച്ചപ്പെട്ടിൽ പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനും കൈക്കാരനും കൂടി പൈസ കളക്ട് ചെയ്യാൻ പോയി. നേർച്ചപ്പെട്ടിൽ നിന്ന് പൈസ എടുത്ത് ഇങ്ങോട്ട് പോരാൻ നേരത്ത് കുറച്ച് ചെറുപ്പക്കാർ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, പൈസ എണ്ണിയിട്ട് പോയാൽ മതി. അപ്പോൾ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, വിശ്വാസമില്ല ഞങ്ങൾ. അവരോട് വിശ്വാസമില്ല, എണ്ണിയിട്ട് പോയാൽ മതി. അന്ന് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് വികാരിച്ചനെ വിളിച്ചു. അപ്പോൾ വികാരിച്ചൻ സപ്പോർട്ട് ചെയ്യുന്ന ഓർത്താ വിളിക്കുന്നത്. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, മോനെ പൈസ എണ്ണിയിട്ട് പോന്നാൽ മതി. എനിക്കപ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം വികാരിച്ചോടെ വന്നത്. കാരണം വികാരിച്ചൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ. നമ്മുടെ ധൈര്യം കാണിക്കേണ്ട, നമ്മുടെ ആത്മാർത്ഥം കാണിക്കേണ്ട സമയമായിരുന്നു. വികാരിച്ചനാണ് ശരിയെന്നറിയാൻ പിന്നെ ഞാൻ വർഷങ്ങളെടുത്തു. എന്താണ് പാസ്റ്ററൽ പ്രൂഡൻസ് എന്നൊക്കെ മനസ്സിലാക്കാൻ സമയമെടുത്തു. പ്രൂഡൻസ് എന്ന് പറയുന്നത് എല്ലായിടത്തും കയറി ധൈര്യം കാണിക്കുന്ന പരിപാടിയല്ലെന്ന് മനസ്സിലായി. ഇത് ഗോസ്പലിൽ ഈശോ അതാ പറയാ, ചെന്നായ്ക്കളുടെ ഇടയിലൊക്കെ നിങ്ങളെ വിടുന്നേ, അപ്പം നിങ്ങൾ സർപ്പൻറ്റിനെ പോലെ കണ്ണിങ് ആയിരിക്കണം, അതോടൊപ്പം തന്നെ പ്രാവിനെ പോലെ ഇന്നസെൻ്റ് ആയിരിക്കണം. ഇത് രണ്ടും കോൺട്രാസ്റ്റാണ്. ഈ സർപ്പവും പ്രാവും കോൺട്രാസ്റ്റാണ്. പക്ഷെ ഇത് രണ്ടും നമ്മളിൽ ഉണ്ടാവണമെന്ന് പറയാം. അതിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് സെയിൻറ്റ് പോളിൻ്റെ ലൈഫ്, ദാവീദ് രാജാവിൻ്റെ ലൈഫ്. ഇവർ രണ്ടുപേരും ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയ ആൾക്കാരാണ്. ഗ്രേറ്റ് ഗ്രേസും കോമൺ സെൻസും വളരെ റെയർ കോമ്പിനേഷൻസാണെന്ന് പറയാം. റെയർ കോമ്പിനേഷൻസാണ്. ഇത് രണ്ടും ഉള്ളപ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ഇതിനെക്കുറിച്ച് ഈശോ പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഈശോയിലാണ്. നമ്മൾ ചില സമയത്ത് കാണുന്നുണ്ട് ഈശോ ആൾക്കാർ ഈശോ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കൂളായിട്ട് അവരുടെ ഇടയിലൂടെ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ താൻ മരിക്കുന്ന ഉറപ്പുള്ള ചില സ്ഥലങ്ങളിലേക്ക് ഈശോ പോകുന്നില്ല. അത് പ്രൂഡൻസാണ്. പക്ഷെ ചിലയിടങ്ങളിൽ ഈശോ ഇടപെടുന്നുണ്ട്. ദേവാലയത്തിൽ കച്ചവടക്കാരെ ആട്ടിപ്പായിക്കുന്നുണ്ട്, സാബത്ത് ദിവസം ആളുകളെ സുഖപ്പെടുത്തുന്നുണ്ട്, അവിടെ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ഈശോ. അപ്പോൾ ഈ പ്രാവിൻ്റെയും സർപ്പൻറ്റിൻ്റെയും ഇടയിലുള്ളൊരു ബോർഡർ ലൈൻ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാനുള്ളൊരു ഗ്രേസിന് വേണ്ടി പ്രാർത്ഥിക്കണം.